ഇതുകൊണ്ട് ഒരു ഞാവൽ മരമാണ് ഈ ഞാവൽ മരത്തിന് കുറേ ഷെയ്ഡൊക്കെ നമുക്ക് കാണാം കുറേ പഴങ്ങളും ഉണ്ടാകും പക്ഷേ ഇതിന് പ്രത്യേകത എഴുപത്തിരണ്ട് ഇനം ഓർക്കിഡ്സ് ഈ ഒരു ഒറ്റ മരത്തിലുണ്ട് ചവിട്ടിയിൽ നമുക്ക് തുടങ്ങാം അല്ലേ തോട്ടത്തിലാണ് ഉള്ളത് ഇത് വയനാട്ടിൽ ലക്കിടിയിൽ പി എം നന്ദകുമാർ എന്ന് പറഞ്ഞ ആളുടെ അവിടെയാണുള്ളത് ഏറ്റവും ഫോളി ഡോട്ട് ഓഫ് എന്ന് പറയും നെക്ലേസ് ഓർക്കിഡും നെക്ലേസ് പോലെ ഉണ്ടാവും ആ ഓർക്കിഡാണ് ഇത് സിലോഗിനി ബ്രവിസ്കാപ്പ എന്ന് പറയുന്ന ഓർക്കിഡാണ് ഇത് ഓർക്കിഡാണ് ഇത് പോളിസ്റ്റാക്കിയ കോൺക്രീറ്റ് എന്ന് പറയുന്ന ഓർക്കിഡാണ് ഇത് ഗ്യാസ്ട്രോച്ചില സക്കാലിസ് എന്ന് പറയും സക്കാലിസ് എന്ന് പറയും ഇത് ബൾബോഫിലം ഓറിയം ഓറിയറ്റിക്കലി എൻഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ് ഇത് പച്ച ഇത് ഇത് വാൾക്കേരി എന്ന് പറയുന്ന സാധനമാണ് ഇതും ഗ്രീൻ ഫ്ലവർ നേരത്തെ ഞാൻ പറഞ്ഞാലേ ഫിംബ്രിയ ബൾബോഫിലം ഓഫില്ല ഫിംബ്രിയെന്ന് പറയും

ഇതില് ബൾബോ ഫില്ല രണ്ട് മൂന്ന് പറയും ഇത് ഗ്യാസ് എങ്ങനെ ഇതൊരു ചെറുതായി ഫ്ലവർ ചെയ്തിട്ടുണ്ട് ഡബിൾ എഡ്ജിറ്റ് രണ്ടോ രണ്ടു വശത്തേക്ക് ഇത് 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 നമ്മൾ നേരത്തെ കണ്ടതാണ് ഇതിൻ്റെ പേര് ഇതെന്താണ് വേറൊരു ഓർക്കിഡാണ് ഇതിൻ്റെ പേര് എന്ന് ഉപരോണിന്ന് പറഞ്ഞു കൂട്ടത്തിന് വേറൊരു ഓർക്കിഡ് ഉണ്ട് ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ബൾബറ നമ്മളെ ഇത് നമ്മളെ സർവ്വസാധാരണമായി കാണുന്ന ഒരു മരത്തിന്റെ അല്ലേ അതല്ല അത് ഇതാണ് കാണുന്നേ ഇതിന്റെ പേരെന്താ ഫ്ലോറും അതുപോലെ തന്നെ ഇത് നമ്മള് ഇത് ഈ ഡെൻഡ്രോവിയത്തിൽ പെട്ടതാണ് ഏതാണെന്ന് ഐഡന്റിഫൈ ടോട്ടൽ പാലത്ത് ചെയ്താണ് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല ഫ്ലവർ ഫ്ലവർ ആ ഉണ്ടാവുന്ന ഇത് ബൾബിലെ മൈസൂർ അതായത് ഫ്ലവർ വരുന്നുണ്ട് ആ ഫ്ലവർ വരുന്നുണ്ട് പിന്നെ ഇത് നമ്മളെ സാധാ ഇത് പക്ഷേ ഇതിനകത്ത് ഒരു സാധനം ഉണ്ട് അത് ഡെവലപ്പ് ചെയ്യാൻ മോശം വെച്ചിരിക്കാണ് ഇതാണ് ഇത് ഓർക്കിഡ് ആണ് ഫ്ലവർ കണ്ടോ കൊഞ്ചിടിയം ാണ്ക്കിഡാണ് അറുപതോണല്ലോ സ്പീഷീസും പിടിപ്പിക്കാൻ ഇതിൽ തന്നെ കുറയ്ക്കാൻ പറ്റും പക്ഷെ ഇതെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മൾ റോഡ് സൈഡിലൊക്കെയാണ് നമ്മൾ ചോല വെട്ടാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഓർക്കിട ഉണ്ടാവുക അപ്പൊ റോഡ് വൈഡനിങ് ഒക്കെ വന്നതോടുകൂടി റോഡിൽ നിന്നുള്ളതും പോവും പിന്നെ ഫോറസ്റ്റിൽ നമ്മൾ എത്രത്തോളം ആക്സസിബിലിറ്റി ഉണ്ടാവില്ല അപ്പൊ ഭാവിയിൽ ഇത് നമ്മളിവിടെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് പൊട്ടി സ്കോർ ചെയ്ത് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത് ഉണ്ടാവും നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നുവെച്ചുകഴിഞ്ഞാൽ ഈ സാധനങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇതിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇത് ഇത് ഡെവലപ്പ് ചെയ്യും അതിന്റെ ഒരു പ്രൊപ്പഗേഷൻ പ്രൊപ്പഗേഷൻ നമുക്ക് നാച്ചുറൽ നമ്മൾ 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 കൺസർവ് അറിയാതെ പ്രൊപ്പഗേറ്റ് പലതും ഈ ചെറിയ പോകും ഇതാണ് നന്ദാടൻ കേട്ടോ എല്ലാവർക്കും അറിയാതിരിക്കും നന്ദാടന്റെ വീടും പരിസരവും തന്നെ ഒരു വലിയ വനമാണ് അറിയപ്പെടുന്ന ഒരു ഒന്നര ഏക്കറിലുള്ള വലിയ ഫോറസ്റ്റ് ആണ് ആ ഫോറസ്റ്റിന്റെ ഉള്ളിൽ വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ ഈ ഞാവൽ മരം ഈ എഴുപത്തിരണ്ടി ഓർക്കിഡ്സുമായിട്ട് നിൽക്കുന്നത്